എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഇന്ന് നമ്മൾ വെക്കേഷൻ ട്രിപ്പിനിടയ്ക്ക് നമ്മളിവിടെ ഒരു ചങ്ങാതിയെ പരിചയപ്പെട്ടു. അപ്പോൾ ചങ്ങാതിയെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പം എല്ലാവർക്കും അറിയാമെങ്കിലും നമ്മളിത് നേരിട്ട് കണ്ട ഒരു സംഭവമാണ്. അപ്പോൾ ഒന്ന് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുന്നതാണ്. അപ്പം ആരെങ്കിലും ഇത് നമ്മൾ കണ്ട സ്ഥലം എന്ന് പറയുന്നത് കോവളം ബീച്ചിനടുത്താണ്. അവിടെ നിന്ന് നാണ്ട് ഇങ്ങനെ കൊത്തിപ്പെറുക്കി അങ്ങ് തിന്നുകയാണ്. അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളുമായിട്ട് കണ്ടുമുട്ടിയത്. നമ്മൾ കണ്ടുമുട്ടിയ സമയത്ത് ഇത് ആദ്യം നമ്മളടുത്തോട്ട് ചെല്ലുവാനായിട്ട് നോക്കിയപ്പോൾ നീങ്ങി അങ്ങ് പോയിക്കളഞ്ഞു. കാരണം ഇത്തിരി പേടിയുണ്ട്, അതുകൊണ്ട് അത് നീങ്ങിപ്പോയി. എന്നാൽ ഒത്തിരി സമയം നമ്മളവിടെ നിന്നു. നിന്നതിന് ശേഷം നമ്മൾ വിളിക്കുന്ന ടൈമിന് മുന്നോട്ടിങ്ങനെ വരുവാണ്. അപ്പം ഇത് ഒരുപാട് പേര് നിൽപ്പുണ്ട്. പല വ്യക്തി പലവരും കണ്ടിട്ട് കാണാത്ത മട്ടിൽ അങ്ങനെ അങ്ങ് പോയി. കാരണം അവർ കണ്ടിട്ടുണ്ട്, സ്ഥിരമാണ് ഇവിടെ. നമ്മളാദ്യമായിട്ടല്ലേ കണ്ടത് അവിടെ ചെന്നിട്ട്. അപ്പോൾ നമ്മളതിൻ്റെ കൂടെ ഇങ്ങനെ സമയം ചിലവഴിച്ചു കുറച്ച് സമയം. അപ്പോൾ അതാ കണ്ട് ഇങ്ങനെ കൊത്തിപ്പെറുക്കി അങ്ങ് കഴിക്കുവാണ്. നല്ല വിശപ്പുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെയുള്ള എല്ലാ പേരുമായിട്ട് നല്ല കൂട്ടാണ്. നമ്മളാദ്യമായിട്ടാണ് കണ്ടത്. പിന്നെ ആരൂട്ട അതിനങ്ങ് വിളിക്കാൻ ശ്രമിക്കുന്നു. വിളിച്ചതിനെ അടുത്തേക്ക് പോയി ആരൂട്ടൻ. അപ്പോൾ ഇച്ചിരി അങ്ങ് ബേക്കിലോട്ടങ്ങ് നീങ്ങിപ്പോയി. കാരണം പിടിയൊന്നും തരത്തില്ല, അങ്ങ് നീങ്ങി നീങ്ങി പോവുകയാണ്. അത് നമ്മൾ വീഡിയോ എടുക്കാനൊക്കെ നമ്മൾ അടുത്തോട്ട് ചെന്നപ്പോഴത്തേക്കും മിണ്ടാതങ്ങ് നിന്ന് കൊത്തിപ്പെറുക്കി തിന്നുകയാണ്. കാരണം പുള്ളിക്കാരന് ഇത്തിരി വിശപ്പുള്ള ആളാണ്, വിശക്കുന്നതുകൊണ്ട് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ പിന്നെ നമ്മൾ വിളിക്കുമ്പോൾ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ നീങ്ങി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കോവളത്ത് പോവുകയാണെങ്കിൽ ഇത് കണ്ടാട്ടെ, ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താട്ടെ, ലൈക്ക് ചെയ്താട്ടെ. Okay, bye.